സ്മാർട്ട് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ബ്രെഡും മുട്ടയും കൊണ്ടുള്ള ഒരു സ്നാക്സാണ്. ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയെന്ന് കരുതുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. 3 ബ്രെഡും 3 മുട്ടയും ഉണ്ടെങ്കിൽ 3 പേർക്ക് കഴിക്കാൻ പറ്റുന്ന ക്വാണ്ടിറ്റിയിൽ ഈ ഈവനിങ് സ്നാക്സ് റെഡിയാക്കിയെടുക്കാൻ പറ്റും. ഇത് നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഈവനിങ് സ്നാക്സായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാൻ പറ്റിയ ഒരു ഐറ്റം കൂടിയാണ് ഇത്. കാരണം കുട്ടികൾക്കെല്ലാം ബ്രെഡിൻ്റെ മുട്ടയുടെയൊക്കെ റെസിപ്പി വളരെയധികം ഇഷ്ടമാണ്. ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയാലോ. ആദ്യമായി 3 ബ്രെഡ് എടുത്ത് ചെറിയ കഷ്ണങ്ങളായി ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ബ്രെഡ് വലിയ കഷ്ണങ്ങളാക്കാതെ ഇതുപോലെ ചെറിയ പീസുകളാക്കി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. ബ്രെഡെല്ലാം പീസാക്കിയതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടറിന് പകരം നിങ്ങൾ ഓയിൽ ഒഴിച്ചാലും കുഴപ്പമില്ല. ബട്ടർ മെൽറ്റായി വന്നു കഴിയുമ്പോൾ പാനിലെല്ലായിടത്തും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. ഇനി പീസാക്കി വെച്ചിരിക്കുന്ന ബ്രെഡിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇതേ ഒന്ന് രണ്ട് വശം മൊരിഞ്ഞ് കിട്ടുന്ന പോലൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ബ്രെഡ് സിമ്മിലിട്ട് വേണം മൊരിച്ചെടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അതുകൊണ്ട് സാവധാനത്തിൽ ചെറിയ തീയിലിട്ട് എല്ലാ വശവും തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ആക്കിയെടുക്കണം. ഇതിനി ഒരു പ്ലേറ്റിലിട്ട് മാറ്റാം. ഒരു ബൗളിലോട്ട് 3 മുട്ട പൊട്ടിച്ചത് എടുക്കാം. അതിലോട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാല പൊടിയും 1/4 ടീസ്പൂൺ ചിക്കൻ മസാലയും, ഇത് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. 1/4 ടീസ്പൂണിൽ താഴെ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് നല്ലവണ്ണം ബീറ്റ് ചെയ്തെടുക്കണം. ഇത് മാറ്റി വെച്ച ശേഷം മറ്റൊരു ബൗളിലേക്ക് ഒരു ചെറിയ സവാളയുടെ പകുതി പൊടിയായിട്ടരിഞ്ഞതും കുറച്ച് മല്ലിയില അരിഞ്ഞതും ഒരു ചെറിയ പച്ചമുളക് ചെറുതായിട്ടരിഞ്ഞതും ഒരു ചെറിയ തക്കാളിയുടെ പകുതി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. കഷ്ണങ്ങളെല്ലാം പൊടിയായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. ഇതിലേക്ക് 2 പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൈകൊണ്ടൊന്ന് എല്ലാം കൂടി മിക്സാക്കിയെടുക്കാം. വെജിറ്റബിൾസ് അരിഞ്ഞതും മുട്ട ബീറ്റ് ചെയ്തതും റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കാം.
ബട്ടർ മെൽറ്റായി വന്നു കഴിയുമ്പോൾ ബീറ്റ് ചെയ്ത 3 മുട്ടയിൽ നിന്ന് ഒരു മുട്ടയുടെ ക്വാണ്ടിറ്റിയിലുള്ളത് ഒഴിച്ചു കൊടുക്കാം. പാൻ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. അതിനുശേഷം ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡിൻ്റെ കഷ്ണങ്ങളിൽ നിന്ന് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. കൂടിക്കിടക്കാതെ നിരന്ന് കിടക്കുന്ന രീതിയിൽ 3 ബ്രെഡിൻ്റെ കഷ്ണങ്ങളും ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ബ്രെഡിൻ്റെ പുറത്തായിട്ട് നിരത്തി ഇട്ട് കൊടുക്കാം. സവാളയും തക്കാളിയും മല്ലിയിലയും എല്ലാം ഇതുപോലെ ഇട്ട് കൊടുക്കുമ്പോൾ ഈ സ്നാക്സിന് നല്ലൊരു ടേസ്റ്റാണ് കിട്ടുന്നത്. ഇനി ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന 2 മുട്ട ഇതിൻ്റെ പുറത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം സ്പൂണ് കൊണ്ട് ബ്രെഡെല്ലാം ഒന്ന് ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. ഒരു ലിഡ് കൊണ്ട് അടച്ചു കൊടുത്ത ശേഷം ചെറിയ തീയിൽ വെച്ച് 3 മിനിറ്റ് വേവിച്ചെടുക്കാം. 3 മിനിറ്റിന് ശേഷം അടപ്പ് മാറ്റി കൊടുത്തിട്ട് കുറച്ച് ബട്ടർ ഇതിൻ്റെ പുറത്തൊന്ന് തൂത്ത് കൊടുക്കാം. ഇതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്ത ശേഷം മുകൾ ഭാഗം അടിയിൽ വരുന്ന രീതിയിൽ പാനിലോട്ട് ഇട്ട് കൊടുക്കാം. അടിവശം വെന്ത് കിട്ടുന്നതിനായിട്ട് മീഡിയം ഫ്ലെയിമിൽ 2 മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. 2 മിനിറ്റിന് ശേഷം ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. ബ്രെഡും മുട്ടയും വെച്ച് വളരെ എളുപ്പം ടേസ്റ്റോടു കൂടി ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഇത്. തക്കാളിയും സവാളയും മല്ലിയിലയൊക്കെ ഈ സ്നാക്സിനെ ഒന്നും കൂടി അടിപൊളിയാക്കും. നിങ്ങൾക്ക് ബ്രെഡും മുട്ടയും കൊണ്ടുള്ള ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ലൈക്ക് ചെയ്തില്ലെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ.